ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവം ഒക്ടോബർ മാസം സംഘടിപ്പിക്കും. കലോത്സവവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് സംഘാടക സമിതി രൂപീകരിച്ചു. ജില്ലയിലെ ബിആർസി, സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നായി 500-ലധികം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന രണ്ടാമത് ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവം ഒക്ടോബറിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ ജോഷോ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത അറിയിച്ചു. കലോത്സവവുമായി ബന്ധപ്പെട്ട് കായംകുളം ചേതനയിൽ സംഘടിപ്പിച്ച സംഘാടക സമിതി രൂപീകരണ യോഗത്തിലാണ് തീരുമാനം. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ മുഖ്യ രക്ഷാധികാരിയായും ഡോക്ടർ ജോഷോ മാർ ഇഗ്നാത്തിയോസ് ചെയർമാനായും മുഹമ്മദ് ഷമീർ ജനറൽ കൺവീനറായും എ ജെ ഷാജഹാൻ വർക്കിംഗ് ചെയർമാനായും എസ് പവനനാഥൻ, എസ് കേശുനാഥ്, ശ്രീജിത്ത് പത്തിയൂർ, ഫാദർ ഫിലിപ്പ് ജമ്മത്ത് കളത്തിൽ, പി ജീവൻ തുടങ്ങി 51 അംഗ കമ്മിറ്റിയും രൂപീകരിച്ചു.
നമ്മൾ സാധാരണ എന്തെങ്കിലും കുറവുള്ളവരെ മാറ്റി നിർത്തുക എന്നുള്ള ഒരു പഴയ രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ 2007-ലും 2016-ലും യുഎൻ നടത്തിയ പഠനത്തിലൂടെ ഇങ്ങനെയുള്ളവരെ മാറ്റി നിർത്തുന്നത് അനീതിയാണ്, അധാർമികതയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, അവർ അങ്ങനെ ആയിത്തീരുവാൻ അവരോ അവരുടെ മാതാപിതാക്കളോ അല്ല കാരണക്കാർ. അതങ്ങനെ ആയിപ്പോയി എന്നുള്ളത് കൊണ്ട് അവർ മനുഷ്യരാണ്. മനുഷ്യത്വത്തോടുകൂടി ഇടപെട്ട് അവരുടെ കഴിവുകളെ വളർത്തിയെടുക്കുവാൻ, അവരെ അംഗീകരിക്കുവാൻ നമുക്ക് കഴിയണം എന്നുള്ള ഒരു നിയമം ലോകം മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കേരളവും ഏറ്റെടുത്തു, എല്ലാ രാജ്യങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്. കേരളം അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നു.
ജില്ലയിലെ ബിആർസി, സ്പെഷ്യൽ സ്കൂൾ എന്നിവിടങ്ങളിൽ നിന്ന് 500-ഓളം വിദ്യാർത്ഥികളെ കലോത്സവത്തിൽ പങ്കെടുപ്പിക്കും. കലോത്സവത്തോടനുബന്ധിച്ച് ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കും. ഗാന്ധിഭവന്റെ ഗാന്ധി എന്ന നാടകവും അരങ്ങേറും.
നമുക്ക് വേണ്ടി ഒരു സമയം ചോദിച്ചപ്പോൾ ഗാന്ധി ഭവനോടുള്ള സ്നേഹം കൊണ്ട്, ഗാന്ധി ഭവനെ ഇഷ്ടം വെക്കുന്നത് കൊണ്ടാണ് പിതാവ് ഈ സമയം കണ്ടെത്തി ഇവിടെ ഓടിയെത്തിയത്. പിതാവിനോടുള്ള നന്ദി എങ്ങനെ പറയണമെന്നറിയില്ല. പിതാവിനെ ഏറെ ആദരവോടെ, സർവേശ്വരൻ ഒരുപാട് ദീർഘായുസൊക്കെ നൽകി നമുക്ക് എന്നും നേതൃത്വം നൽകുവാൻ പിതാവിന് ആരോഗ്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും, അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ.
സംഘാടക സമിതി യോഗത്തിൽ ശ്രീജിത്ത് പത്തിയൂർ അധ്യക്ഷത വഹിച്ചു. ജനാർദ്ദനൻ തറയിൽ, സിസ്റ്റർ അനുപമ, പാസ്റ്റർ സജി, മായ സഞ്ജയ്, റമീസ, ഷാനവാസ്, അൻവർ, നാസർ പുല്ലുകുളങ്ങര, സുലുബിനു, മുകേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.